നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അഡലൈഡിലെ പിങ്ക് ബോൾ ടെസ്റ്റിന് മുന്നോടിയായിട്ട് ഇന്ത്യൻ ടീമിൻ്റെ പ്രാക്ടീസ് സെഷൻ കാണാൻ വേണ്ടി ആയിരങ്ങളാണ് വന്നെത്തിയത്. ഒരു മാസ് ക്രൗഡ് അവിടെ എത്തിയിരുന്നു, മാസീവ് ക്രൗഡ് ഉണ്ടായിരുന്നു. പല ചാൻറ്റുകളും പല ശബ്ദകോലാഹലങ്ങളും ഒക്കെയായിട്ട് അവരവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം, ഇനി BGT അവസാനിക്കുന്നത് വരെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ട്രെയിനിങ് സെഷൻ പബ്ലിക്കിന് ആക്സസിബിൾ ആയിരിക്കില്ല, അവരെ കടത്തിവിടേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റായിട്ടുള്ള സാഹിൽ മൽഹോത്രയാണ്. അതിൽ സ്വാഭാവികമാണല്ലോ, നിറയെ ആരാധകരങ്ങ് തിങ്ങിക്കയറിയിട്ട് ഈ താരങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കും ഇങ്ങനെ ചാൻഡ്, ശബ്ദമുണ്ടാക്കുക, അങ്ങനെയുള്ളൊരവസ്ഥയായിരുന്നു. അതൊരു ഡിസ്റ്റർബൻസാണ് ട്രെയിനിങ് സമയത്ത്. Bhumrah യും Kohli യും ഒരു ഭാഗത്ത്, Bhumrah എറിയുന്നു, Kohli ബാറ്റ് ചെയ്യുന്നു, അതിനൊക്കെ ഇങ്ങനെ ഓരോ ശബ്ദങ്ങളാണ്, ഓരോ ഷോട്ടിനും അങ്ങനെ വലിയ ചാൻറ്റുകളും ഒക്കെയായിട്ട് ട്രെയിനിങ് ആകെ അങ്ങ് കോൺസെൻട്രേഷൻ നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി. അമിതമായാൽ അമൃതും വിഷം എന്നാണല്ലോ. ഈ ആരാധക സ്നേഹം ഒരു പരിധി വിട്ടാൽ പിന്നെ അതൊരു ഡിസ്റ്റർബൻസാണ്. അതുകൊണ്ട് തന്നെയാണ് അതൊരു ശല്യമാണ്. അങ്ങനെ വന്നാൽ ട്രെയിനിങ് അല്ലേ, ആ അർത്ഥത്തിൽ വേണമല്ലോ പെരുമാറാൻ. അതുകൊണ്ടായിരിക്കണം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. നമ്മൾ ആ റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. ഇന്ത്യൻ ടീമിൻ്റെ ഇനിയുള്ള പ്രാക്ടീസ് സെഷൻ ജനറൽ പബ്ലിക്കിന് ഒരിക്കലും ആക്സസിബിൾ ആയിരിക്കില്ല ഈ BGTയിലെ ബാക്കിയുള്ള മത്സരങ്ങൾക്ക്. Indian team's practice sessions will no longer be accessible to the general public for the remainder of BGT. ഇതാണ് സാഹിൽ മൽഹോത്രയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ആയിരക്കണക്കിന് ആളുകൾ കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് സെഷൻ ഉണ്ടായിരുന്നു. പ്ലെയേഴ്സ് അതിൽ വളരെ ഡിസ്റ്റർബ്ഡ് ആണ്. റെഗുലർ ചാൻസും കമൻസും, ആ ട്രെയിനിങ്ങിൻ്റെ സമയത്തുള്ള റെഗുലർ ചാൻസും കമൻസും ഒക്കെ പ്ലെയേഴ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു, ശല്യമായി മാറിയിട്ടുണ്ട്, ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും പിങ്ക് ബോൾ ടെസ്റ്റ് ഇങ്ങടുത്തേക്ക് എത്തി. 6-ാം തീയതിയാണ് പിങ്ക് ബോൾ ടെസ്റ്റ് അഡലൈഡിൽ ആരംഭിക്കുന്നത്. മികച്ചൊരു പ്രകടനം നടത്തി ആദ്യ ടെസ്റ്റിൽ വിജയിച്ചിട്ടുണ്ട്. രണ്ടാം ടെസ്റ്റും Team India ക്ക് വിജയിക്കാൻ കഴിയട്ടെ എന്ന പ്രത്യാശയിലും പ്രതീക്ഷയിലുമാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.